നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് എൽ പി ജി ഗ്യാസ് സിലിണ്ടറിന്റെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിനുമുമ്പായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതില്ല. ഗവൺമെന്റ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഈ വർഷം ആദ്യത്തിലാണ് സർക്കാർ എല്ലാ ഗ്യാസ് ഉടമകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ പറഞ്ഞത്. എന്നാൽ പല ആളുകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല. ഏകദേശം പത്ത് ശതമാനത്തിൽ താഴെ ആളുകൾ മാത്രമായി ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. എന്നാൽ ഇപ്പോൾ സർക്കാർ വളരെ കർശനമായി തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ മാത്രമായിരിക്കും ഇനി അടുത്ത മാസങ്ങൾ മുതൽ നമുക്ക് പുതിയ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യാനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും സാധിക്കുക. അത് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ മസ്റ്ററിംഗ് മസ്റ്ററിംഗ് നടക്കുന്ന ക്യാമ്പുകൾ, അല്ലെങ്കിൽ ഗ്യാസ് ഓഫീസ് എന്നീ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നാണ് ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുന്നത്. ആധാർ കാർഡ്, അതുപോലെ തന്നെ ഗ്യാസ് സബ്സിഡി ബുക്ക്, ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവർ നേരിട്ട് ഈ മൂന്ന് സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നേരിട്ട് എത്തൽ എത്തൽ നിർബന്ധമാണ്. ഇതിൽ പല ആളുകൾക്കും സംശയമാണ്, ഗ്യാസ് കണക്ഷനുള്ള ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ മരണപ്പെട്ട ആളുടെ മരണ സർട്ടിഫിക്കറ്റും കൊണ്ട് തൊട്ടടുത്തുള്ള ഗ്യാസ് ഏജൻസിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് പ്രവാസികളായ ആളുകളും. ഞാനിപ്പോൾ പ്രവാസിയാണെന്നുള്ളൊരു അഫിഡവിറ്റ് നൽകി നമ്മുടെ ഭാര്യമാരെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത് നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും ഒരാളെയോ അവരും അതുപോലെ തന്നെ ഗ്യാസ് ആധാർ കാർഡ് എന്നീ സംഭവങ്ങൾ കൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഏജൻസിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ഓണർഷിപ്പ് മാറ്റി ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. എങ്കിൽ മാത്രമായിരിക്കും തുടർന്നും അവർക്ക് ഗ്യാസ് കണക്ഷൻ ലഭിക്കുക. പല ആളുകളും ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത കുറേ ഒരുപാട് ആളുകളുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. വരും ദിവസങ്ങളിൽ തന്നെ മസ്റ്ററിംഗ് നിർബന്ധമായി എല്ലാ ആളുകളും ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മസ്റ്ററിംഗ് സംബന്ധമായിട്ട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പെൻഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.